മഹാലക്ഷ്മിയുടെ അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹാലക്ഷ്മിയിൽ ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കണത് നമ്മുടെ മഹാലക്ഷ്മിയും കണ്ണനും കൂടി നമ്മുടെ തോമസ് വൈദ്യരുടെ അടുത്തേക്ക് പോകുവാണ് ചികിത്സയ്ക്കായിട്ട്. അപ്പൊ മഹാലക്ഷ്മിയും കണ്ണനും കൂടി തോമസ് വൈദ്യരുടെ അടുത്തേക്ക് ചെന്നതും തോമസ് വൈദ്യർക്കാണെങ്കിൽ നല്ല സന്തോഷമായി. കാരണം കണ്ണൻ സമ്മതിച്ചല്ലോ, തോമസ് വൈദ്യരുടെ അടുത്ത് വന്ന് ചികിത്സിക്കാൻ കണ്ണൻ സമ്മതിച്ചതിന്റെ ഒരു സന്തോഷത്തിലാണ് നമ്മുടെ തോമസ് വൈദ്യര്. അപ്പുറത്താണെങ്കിൽ കമലേശ്വരത്ത് നമ്മുടെ കണ്ണനെ പ്രാവി ശപിച്ചാണ് ഇങ്ങനെ വിടണത്. കണ്ണാ, നീ തോമസ് വൈദ്യരുടെ അടുത്തേക്ക് ചെന്ന് അപ്പുറത്തെ ഭാഗം കൂടി തളർത്തിയിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ശപിച്ചാണ് വിടണത്. ഉണ്ണിയും രണ്ടാനമ്മയും എല്ലാവരും കൂടി മഞ്ജു എല്ലാവരും കൂടി ഇങ്ങനെ ശപിച്ചു വിടുവാണ് കണ്ണനെ. മഹാലക്ഷ്മി ആണെങ്കിൽ വളരെ പ്രതീക്ഷയോട് കൂടിയാണ് നമ്മുടെ കണ്ണനെ തോമസ് വൈദ്യരുടെ അടുത്തേക്ക് കൊണ്ടുപോകണത്. കണ്ണേട്ടനെ എത്രയും പെട്ടെന്ന് സുഖമായി തളർച്ചയൊക്കെ മാറി ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞുണ്ടാകുമെന്ന പ്രതീക്ഷയോടെയാണ് മഹാലക്ഷ്മി തോമസ് വൈദ്യരുടെ അടുത്തേക്ക് നമ്മുടെ കണ്ണനെ കൊണ്ടുപോകണത്. പിന്നീട് കാണിക്കണത് നമ്മുടെ മേഘനാഥനെയാണ്. മേഘനാഥൻ ഇങ്ങനെ പറയുവാണ്, ആ കണ്ണൻ അവിടെ എത്തിയിട്ടുണ്ട്, ഞാൻ എത്രയും പെട്ടെന്ന് എൻ്റെ ആൾക്കാരെയൊക്കെ അവിടെ എത്തിക്കുമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയണതാണ് കാണിക്കണത്. എന്നിട്ട് പിന്നെ കാണിക്കണത് നമ്മുടെ മഹാലക്ഷ്മി ഇങ്ങനെ നമ്മുടെ കണ്ണനെ ഇങ്ങനെ ഇരുത്തി വീൽ ചെയറിൽ ഒരു റൂമിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകുവാണ്. അപ്പൊ അവിടെ രണ്ടിങ്ങനെ ചികിത്സയ്ക്കായിട്ട് രണ്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. അവരിങ്ങനെ ഒരു ഗുണ്ടകളെ പോലെയുള്ളൊരു ശരീരപ്രകൃതമുള്ളവരാണ്. അവരിങ്ങനെ ഇവരെ രണ്ടാളെ ഇങ്ങനെ മാറി മാറി തുറിച്ചു നോക്കുവാണ്. അപ്പൊ അവരെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത് മേഘനാഥൻ പറഞ്ഞു വിട്ട ഗുണ്ടകൾ തന്നെയാണ്, നമ്മുടെ കണ്ണന്റെ ശത്രുക്കളാണ് അവര്. അപ്പൊ അവരിൽ നിന്നൊക്കെ നമ്മുടെ കണ്ണനെ ആരായിരിക്കും രക്ഷിക്കാൻ എത്തുന്നത് എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.